അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മുറിയിൽ കിടക്കുന്ന ദശ കഥ തുറക്കുന്ന ശബ്ദം കേട്ടതും ഉറങ്ങുന്നതുപോലെ കണ്ണുകളടച്ചു കിടന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ ദശയുടെ അടുത്ത് വന്ന് കിടന്നു. ദശയുടെ ദീർഘശ്വാസം അവന്റെ കാതിൽ പതിഞ്ഞു. രുദ്രൻ അത്ര നല്ലവനൊന്നുമല്ല. ശരിയാ, പെണ്ണു പിടിച്ചും ആങ്കരിച്ചും നടന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലയോ എൻ്റെ മുന്നിൽ നീ തലകുനിച്ചത്? ഒന്നും ഇതുവരെ നിന്നോട് ഒളിച്ചു വച്ചിട്ടില്ല. എന്നിട്ടും നീ ഇങ്ങനെ പറഞ്ഞപ്പോൾ സഹിക്കുന്നില്ല. ആരും എന്തു തന്നെ പറഞ്ഞോട്ടെ. ദച്ചു, നീ എൻ്റെ പ്രാണനല്ലയോ? സഹിക്കില്ലടി പെണ്ണി, ഇടറിയ സ്വരത്തിൽ രുദ്രൻ പറഞ്ഞു. ദശ കണ്ണുകൾ ഇറുക്കിയടച്ച് ചുണ്ട് കടിച്ചു വിതുമ്പി. രുദ്രൻ ദശയ്ക്ക് നേരെ തിരിഞ്ഞു കിടന്ന് ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്തു. ദശ അപ്പോഴും കണ്ണുകൾ ഇറുക്കിയടച്ചു. രുദ്രൻ ദശയുടെ കഴുത്തിൽ മൃദുവായി ചുംബിച്ചു. ഒന്ന് മാറാവോ, അറപ്പ് തോന്നുവാ ഇയാളെന്നെ തൊടുമ്പോൾ, ചുണ്ട് കടിച്ചുകൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ കൈകൾ പെട്ടെന്ന് വലിച്ച് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. രുദ്രൻ ഒന്ന് വിളിച്ചാൽ ആയിരം പെണ്ണുങ്ങൾ വരും എൻ്റെ കാൽച്ചുവട്ടിൽ. പക്ഷെ പുന്നാര മോളെ, നീ എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നുപോയി. നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ തൊടില്ലെന്ന് എൻ്റെ ആത്മാവിനോട് തന്നെ വാക്കുകൊടുത്തു. പെണ്ണില്ലാതെ ജീവിക്കില്ലെന്ന് പറഞ്ഞ കാലം പോയി. ഈ രുദ്രന് പെണ്ണില്ലാതെയും ജീവിക്കാം എന്ന കാലം വന്നു. നീ ഇങ്ങോട്ട് വന്നാലും നിന്നെ ഞാൻ തൊടില്ല. നിന്നെ മാത്രമല്ല, മറ്റൊരു പെണ്ണിനെയും ഞാൻ തൊടില്ല. എന്നിൽ എന്താണ് പ്രശ്നമെന്ന് പറയണം. നാശം. രുദ്രൻ പറഞ്ഞുകൊണ്ട് കതക് ആഞ്ഞു വലിച്ച് തുറന്നുകൊണ്ട് ആഞ്ഞടച്ചുകൊണ്ട് ദേഷ്യത്തിൽ പോയി. എങ്ങോട്ടാ മോനെ നീ പോകുന്നത്? മുത്തച്ഛൻ മെല്ലെ ചോദിച്ചു. ചാവാൻ. എന്തേ വരുന്നു? രുദ്രൻ തിരിഞ്ഞ് അദ്ദേഹത്തിനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പുറത്തുപോയി. അച്ഛാ, പുരുഷോത്തമൻ അടുത്തൊന്ന് വിളിച്ചു. രുദ്രൻ അതിഉച്ചത്തിൽ ബൈക്ക് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പോയി. എന്താ എൻ്റെ കൊച്ചുമോൻ ഇങ്ങനെ പറഞ്ഞത്? മുത്തച്ഛൻ വേദനയോട് ചോദിച്ചു. അവൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ കാര്യമാക്കണ്ട, പുരുഷോത്തമൻ തോളി തട്ടിക്കൊണ്ട് പറഞ്ഞു. അഭിലാഷ് രുദ്രനും എന്നും കൂടുന്ന ക്ലബിലിരുന്ന് വെള്ളം അടിക്കുന്നു. എടാ പന കാ മോനെ, നാക്കുകൊഴിഞ്ഞുകൊണ്ട് രുദ്രൻ അഭിലാഷിനെ വിളിച്ചു. രുദ്രൻ വിളിക്കുന്നത് കേട്ട് ബാറിലുള്ളവരെല്ലാവരും അവരെ തന്നെ നോക്കി. എടാ തെണ്ടി, ഒന്ന് നിർത്തടാ, അഭിലാഷ് പേടിയോടെ അങ്ങുങ്ങും നോക്കിക്കൊണ്ട് പറഞ്ഞു. കുന്തം, എൻ്റെ പെണ്ണ്, എൻ്റെ പ്രാണൻ, അവൾക്ക് ഞാൻ തൊടുമ്പോൾ അറപ്പ് പോലും. മദ്യത്തിനെ ഒറ്റവലിക്ക് കുടിച്ചുകൊണ്ട് രുദ്രൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവിടെയുള്ളവരെല്ലാവരും അവരെ തന്നെ നോക്കിയിരുന്നു. ഈശ്വര, അഭിലാഷെ അങ്ങുങ്ങും നോക്കി. എടാ മതി, നമുക്ക് പോവാം. അഭിലാഷ് രുദ്രനെ പിടിച്ചു വലിച്ചു.
പന്ന പുന്നാര മോനെ, എന്നെ പിടിച്ച് വലിക്കുന്നു. രുദ്രൻ അഭിലാഷിന്റെ കൈനെ കുടഞ്ഞു മാറ്റിക്കൊണ്ട് കാലുവെക്കി അവനെ ഒറ്റ തൊഴി. ഈശ്വര, ഞാൻ ദാ വരുന്നേ, അഭിലാഷ് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് എതിർവശത്തെ ടേബിളിൽ പോയി വീണു. അതിലിരുന്നവർ പേടിയോടെ എഴുന്നേറ്റ് മാറി. ഭാഗ്യം, എനിക്കൊന്നും പറ്റിയില്ല. അഭിലാഷ് എഴുന്നേറ്റ് സ്വയം തുടച്ചുകൊണ്ട് നിർവൃതി അടഞ്ഞു. അപ്പോഴേക്കും ബാർ മാനേജർ വന്നു. സാറേ, ഒന്ന് കൊണ്ടുപോ, മാനേജർ അഭിലാഷിനോട് യാചിച്ചു. ആഗ്രഹം ഇല്ലഞ്ഞിട്ടല്ല സാറേ, കൊണ്ടുപോകാൻ കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ വായുവിൽ പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലായോ? അവൻ വിചാരിക്കണം അവിടെ നിന്ന് എഴുന്നേൽക്കാൻ, എന്നെ കൊണ്ട് പറ്റില്ല. വേണമെങ്കിൽ സാറൊന്ന് പറഞ്ഞു വെക്കേ, അഭിലാഷ് മാനേജറിനോട് പറഞ്ഞു. സാറേ, എനിക്ക് മൂന്ന് പിള്ളേരും ഒരു കെട്ടിയോളും. പിള്ളേർക്ക് അപ്പനില്ലാതാക്കല്ലേ പ്ലീസ്. മാനേജർ തൊഴുതുകൊണ്ടുപോയി. അല്ല പിന്നെ അഡ്വൈസ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും, പ്രാബല്യത്തിലാക്കാൻ ആർക്കും പറ്റില്ല. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അഭിലാഷ് പിന്നെയും രുദ്രന്റെ അടുത്ത് വന്നു. നീ എവിടെ പോയടാ പന്ന മോനെ, എന്നെ ഇവിടെ ഒറ്റയ്ക്കിരുത്തിയിട്ട്? രുദ്രൻ പറഞ്ഞുകൊണ്ട് അഭിലാഷിന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അഭിലാഷിന്റെ കിളികൾ എങ്ങോട്ടോ പോകുന്നത് മങ്ങലോടെ അഭിലാഷ് കണ്ടു. രുദ്രൻ ഒരു കൂസലില്ലാതെ ചിപ്സ് വായിലിട്ടുകൊണ്ടിരുന്നു. അഭിലാഷിന് ബോധം വരാൻ ഒരു മിനിറ്റോളം വേണ്ടി വന്നു. എടാ മതി, വാ നമുക്ക് പോവാം. ഇനി കുടിച്ചാൽ നിന്നെ ഞാൻ പൊക്കിക്കൊണ്ടുപോകേണ്ടി വരും. നിന്നെ പൊക്കാൻ ഞാൻ ഹനുമാനല്ല, അഭിലാഷാണ്. രുദ്രന്റെ കയ്യിലിരുന്ന ഗ്ലാസിനെ ടേബിളിൽ വെച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. എനിക്ക് കുടിക്കണം, രുദ്രൻ നാക്ക് കൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ബാക്കി നാളെ, ഇന്നത് മതി. അഭിലാഷ് രുദ്രൻ പറയുന്നത് കേൾക്കാതെ താങ്ങി ബിൽ കൗണ്ടർ സെക്ഷനിൽ വന്നു. എത്രയാ? നാക്ക് കൊഴിഞ്ഞുകൊണ്ട് രുദ്രൻ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തു. കാശൊന്നും വേണ്ട സാറേ, മാനേജർ കൈകൂപ്പി പറഞ്ഞു. ബെസ്റ്റ്, തീർന്നു. അഭിലാഷ് മനസ്സിൽ പറഞ്ഞു തീർന്നതും പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് അഭിലാഷ് ഞെട്ടലോടെ നോക്കി. മൂവായിരത്തി ഇരുന്നൂറ് സാറേ, മാനേജർ കവിളിനെ പൊത്തിക്കൊണ്ട് വേദനയോടെ പറഞ്ഞു. ഇതങ്ങ് നേരത്തെ ചെയ്താൽ പോരെ? അഭിലാഷ് കൈവിരിച്ച് ചോദിച്ചു. ഞാൻ എന്താ പിശക്കാരനോ? രുദ്രൻ പേഴ്സ് പോക്കറ്റിൽ വെച്ചോണ്ട് ചോദിച്ചു. നീ വാ, നമുക്ക് പോവാം. രുദ്രനെ അഭിലാഷ് വലിച്ചുകൊണ്ട് പുറത്തുപോയി. എല്ലാവരും നരസിംഹ കൊട്ടാരത്തിൽ വന്നു. ദശ ആരോടും മിണ്ടാതെ നടക്കുന്നത് രേണുക കണ്ടു.
മോളെ, രേണുക ദശയുടെ അടുത്തൊന്ന് വിളിച്ചു. ദശ തിരിഞ്ഞ് രേണുകയെ നോക്കി. മോളെ, ആ ഡയറി അതാണ് നിന്റെ പിണക്കത്തിന് കാരണമെന്ന് ഈ അമ്മയ്ക്കറിയാം. കഴിഞ്ഞത് കഴിഞ്ഞു. മരിച്ച് മണ്ണിൽ പോയവർക്ക് വേണ്ടി ജീവിക്കുന്ന നിങ്ങൾ ജീവിതം നശിപ്പിക്കല്ലേ. ഒരിക്കൽ ഞങ്ങൾ മോളെ എതിർത്തു, ഈ വിവാഹം വേണ്ടെന്ന്. അന്ന് നീ കേട്ടില്ല. പക്ഷേ ആ ജീവിതം നീയായിട്ട് നശിപ്പിക്കാൻ നിൽക്കരുത്. രേണുക ദശയെ നോക്കി പറഞ്ഞു. അമ്മ വന്ന കാര്യം നടന്നല്ലോ. അമ്മയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിൽക്കാം, പോകണേൽ പോവാം. എൻ്റെ കുടുംബകാര്യത്തിൽ തലയിടാൻ വരണ്ട. ഇത് ഞങ്ങളുടെ മാത്രം സ്വകാര്യത. അമ്മയ്ക്ക് പോവാം. ദശ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോയി. രേണുക കണ്ണുകൾ തുടച്ചുകൊണ്ട് വരണ്ട ചിരിയോടെ ഉണ്ണിത്താനെ നോക്കി. സാരമില്ല, പോട്ടെ, നമ്മുടെ മോളല്ലേ. പണ്ടേ അവൾ കാന്താരിയാ, ഇപ്പോൾ കലിപ്പൻ്റെ പെണ്ണല്ലേ, അതാ ഇത്ര ദേഷ്യം. സാരമില്ല, അവൾ നോക്കിക്കോളും. എൻ്റെ മോള് മിടുക്കിയാ, ഉണ്ണിത്താൻ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. രേണുക ഒന്നും മിണ്ടാതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചെറു പുഞ്ചിരി കൊടുത്തു. രേണുകയും ഉണ്ണിത്താനും യാത്ര പറഞ്ഞു പോയി. രുദ്രൻ തൻ്റെ ലീവ് കഴിഞ്ഞ് ഓഫീസിൽ പോയി. ഓഫീസിൽ രുദ്രൻ വരുന്നത് കാത്ത് മഹാദേവനും. രുദ്രൻ മഹാദേവനെ നോക്കിക്കൊണ്ട് തൻ്റെ കേബിനിൽ പോയി. രുദ്രൻ സലീമിനോട് മിനിസ്റ്ററിനെ അകത്തു വരാൻ പറഞ്ഞു. മഹാദേവൻ രുദ്രന്റെ അടുത്ത് വന്നിരുന്നു. സാറേ, നിങ്ങളുടെ മോൻ പുറത്തു വരാൻ കുറച്ച് പാടാണല്ലോ സാറേ, രുദ്രൻ ഫയൽ അടച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെയല്ലോ ഒന്ന് പുറത്താക്ക് സാറേ, അവനിനി ഇതിലൊന്നും വീഴാതെ ഞാൻ നോക്കിക്കോളാം. സാറേ, ഈ ഒറ്റ പ്രാവശ്യം അവനെ ക്ഷമിക്കില്ലേ? പിള്ളേരല്ലേ സാറേ, പഠിത്തം പോവും. ഒന്ന് ദയ കാണിക്ക് സാറേ. മിനിസ്റ്റർ കൈകൂപ്പി. നിയമം നിയമത്തിൻ്റെ വഴിയെ പോട്ടെ. എഫ് I R ഇട്ടതല്ലയോ, കോർട്ടിൽ സബ്മിറ്റ് ചെയ്യാം. അവിടെ നിന്ന് നിങ്ങൾ അവനെ ജാമ്യത്തിലെടുക്കുക. പഠിക്കാൻ പോകുന്ന പിള്ളേർ എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ നോക്കുന്നത് നല്ലതാണ്. മിനിസ്റ്ററുടെ മോനെന്താ കൊമ്പുണ്ടോ? അഞ്ചു കൊല്ലത്തെ ഭരണം അവസാനിച്ചാൽ നിങ്ങൾ പിന്നെ വട്ടപൂജ്യമാണ്. അന്ന് ഞാൻ ഈ കസേരയിൽ തന്നെ ഉണ്ടാകും. മോനോട് പറഞ്ഞു നോക്കി, പഠിത്തമേ ചോറിയൊരു പദവിയോ പൈസയോ അല്ലെന്ന്. നിങ്ങൾക്ക് പോവാം, കോർട്ടിൽ ചെന്ന് കാര്യം നടത്തുക. എല്ലാം മുറപ്രകാരം നടക്കട്ടെ. രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫയൽ തുറന്നു. സാറിന് എന്തേലും പൈസ? മഹാദേവൻ ചിരിയോടെ കുറച്ച് നോട്ടുകെട്ടുകൾ രുദ്രന്റെ മുന്നിൽ നീട്ടി. രുദ്രൻ അഗ്നികത്തുന്ന നോട്ടം മഹാദേവന് കൊടുത്തു. മഹാദേവൻ ഭയത്തോടെ അതിനെ എടുത്തുകൊണ്ട് പോയി. രുദ്രൻ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആരോടൊന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി കട്ടിലേക്ക് കിടന്ന് കണ്ണുകളടച്ചു. രുദ്രന്റെ ഉള്ളിൽ ദശ പറഞ്ഞ വാക്കുകൾ വന്നു. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ സമയം ദശ മുറി തുറന്നു വന്നു. കട്ടിലിൽ യൂണിഫോം പോലും മാറാതെ കിടക്കുന്ന രുദ്രനെ കണ്ട് ദശയുടെ ഹൃദയം ഒരു നിമിഷം പിടഞ്ഞു.
ദശ കുളിക്കാൻ കയറി. കുളിച്ച് ഈറിനോട് മുറിയിൽ വന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്നു. രുദ്രൻ മെല്ലെ എഴുന്നേറ്റ് കട്ടിലിരുന്നു. എന്തിനു വേണ്ടി ഈ പിണക്കം? രുദ്രൻ ഇടർച്ചയോടെ ചോദിച്ചു. ദശ അപ്പോഴും ഒന്നും മിണ്ടാതെ ഒരുങ്ങിക്കൊണ്ടിരുന്നു. എനിക്കറിയണം, ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് എനിക്കറിയണം. ഭ്രാന്ത് പിടിക്കുക ഓരോ ദിവസം പോകുന്തോറും. എന്തിനാ എന്തിനാടി എന്നോട് ഈ ദേഷ്യം? പല്ലും കടിച്ചോണ്ട് രുദ്രൻ ചോദിച്ചു. ദശ മറുപടി കൊടുക്കാതെ പോകാൻ പോയതും അവളുടെ കൈനെ പിടിച്ചു വലിച്ച് അവന്റെ മുന്നിൽ നിർത്തി. പറയടി, എന്തിനാ ഈ പിണക്കൊന്ന് പറയടി, എനിക്കറിയണം, അറിഞ്ഞേ മതിയാകൂ. രുദ്രൻ ദേഷ്യത്തിൽ അലറി. അറിയണോ അല്ലേ? എന്തിനാന്ന് നിങ്ങൾക്കറിയില്ലേ? ആദ്യ പ്രണയം എന്നോട് തന്നെയാണോ? അതാദ്യം പറയേ, സത്യം മാത്രം പറയണം, സത്യം മാത്രം. ദശ രുദ്രന്റെ അടുത്തുനിന്ന് ആ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്റെ ആദ്യത്തെയും എന്റെ അവസാനത്തെയും പ്രണയം നീയാണ്, നീ മാത്രമാണ് വണ്ണി, ഇതിൽ കള്ളമില്ല. ഇടർച്ചയോടെ രുദ്രൻ പറഞ്ഞു. ഉറപ്പാണല്ലോ? അപ്പോൾ മാറ്റി പറയരുത്. ദേഷ്യത്തിൽ ദശ ചോദിച്ചു. രുദ്രൻ വരണ്ടൊരു പുഞ്ചിരി ദശയ്ക്ക് കൊടുത്തു. ദശ ടേബിളിൽ നിന്ന് വേദികയുടെ ഡയറി എടുത്ത് രുദ്രന്റെ നേർക്ക് നീട്ടി. രുദ്രൻ സംശയത്തോടെ ഡയറിയെ മേടിച്ചുകൊണ്ട് ദശയെ നോക്കി. എന്റെ ചേച്ചിയുടെ ഡയറിയാണ്, ഇതിലുണ്ട് എന്റെ വെറുപ്പിന്റെ കാരണം. ഇത് മാത്രം സത്യമാണെന്നറിഞ്ഞാൽ പിന്നെ ഒരിക്കലും എന്നെ നിങ്ങൾ കാണില്ല. ദശ രുദ്രന്റെ അടുത്തെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. രുദ്രൻ ഒന്നും മനസ്സിലാതെ കട്ടിലിരുന്ന് ഡയറിയെ തുറന്നു. രുദ്രൻ മരിക്കാൻ വേണ്ടി ആദ്യമായി ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. രുദ്രൻ നിറയുന്ന മിഴിയോടെ അടുത്ത പേജിനെ തുറന്നു. തുടരും.